ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് Sheelammas Kitchen-ലെ നമ്മുടെ എന്താ പറയുക സ്റ്റൗവ് ഞാൻ മാറുകയാണ് കേട്ടോ. അതായത് ഇത്രയും നാളും ഒരു 10-12 വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹോബിൻ്റെ സ്റ്റൗ മാറ്റിയിട്ട് സാധാരണ ടേബിൾ ടോപ്പ് സ്റ്റൗവിലേക്ക് മാറുകയാണ് ഞാൻ. ഇത്രയും നാളും ഞാൻ വീഡിയോ ഒക്കെ ഉണ്ട് അവിടെ ഉണ്ടായിരുന്ന ആ പ്രത്യേക അതിന് വേണ്ടിയിട്ട് ഹോബിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരുന്ന ആ സ്ഥലത്ത് ഒരു എന്താ പറയുക ഗ്രാനൈറ്റിൻ്റെ പീസൊക്കെ വെച്ച് അടച്ച് അതിന് വേണ്ടിയിട്ട് വന്ന ഇന്ന് ഒരു പയ്യൻ വന്ന് അതൊക്കെ റെഡിയാക്കി തന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ ഇവിടെ എല്ലാം ചെയ്യിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ എന്താ പറയുക അൺപാക്ക് ആണ് നടക്കുന്നത്. അപ്പോൾ ഞാനൊരു സ്റ്റൗ വാങ്ങിച്ചു. എലീക്കയുടെ സ്റ്റൗ ആയിരുന്നു കേട്ടോ, 3 ബർണറിൻ്റെ ടേബിൾ ടോപ്പ്. അപ്പോൾ ഞാൻ ഈ ഹോബിൻ്റെ സ്റ്റൗ എല്ലാവരോടും എനിക്കൊരു ടിപ്പ് പറയാനുണ്ട്. അത് ഒരിക്കലും ലാസ്റ്റ് ചെയ്യുന്നൊരു സാധനമല്ല. ഞാൻ ഈ 12 വർഷം കൊണ്ട് 2 സ്റ്റൗവാണ് വാങ്ങിച്ചത്. അതും വില എന്ന് പറഞ്ഞാലോ ഭയങ്കര വിലയാണ് ഹോബിൻ്റെ സ്റ്റൗവിന്. ഒരെണ്ണത്തിന് 10 രൂപ ഒക്കെ അടുത്തുണ്ട്. അപ്പോൾ അങ്ങനെ ആദ്യം ഞാൻ പ്രസ്റ്റേജിൻ്റെ ആയിരുന്നു, രണ്ടാമതൊരു ഐബെല്ലിൻ്റെ വാങ്ങിച്ചു. രണ്ടും പോയി കഴിഞ്ഞ് ഇന്നൊരു പുതിയ സ്റ്റൗ വേറെ വാങ്ങിച്ചു. അത് നമ്മൾ സെറ്റിൽ ചെയ്തു. അപ്പോൾ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ എല്ലാം വെക്കുകയാണ് കേട്ടോ. ചെറിയ വലിയ ആർഭാടമൊന്നും ഇല്ലാത്ത സ്റ്റൗവാണ്, എന്നാലും സംഭവം കൊള്ളാം, നല്ല റേറ്റിംഗ് ഒക്കെ ഉള്ള ഇതാണ്. അപ്പോൾ അങ്ങനെ നോക്കി വാങ്ങിച്ചതാണ്. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ ഞാൻ വാങ്ങിച്ചു. നല്ലൊരു സ്റ്റൗ ആയിരുന്നു. നോക്കുക, 3 ബർണറുണ്ട്, എല്ലാം ഇതുപോലെ തന്നെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതിൻ്റെ കാണിക്കാമെന്ന് വിചാരിച്ചു നിങ്ങളെ. അപ്പോൾ ഇത് നല്ലൊരു സ്റ്റൗ ആകട്ടെ, എനിക്ക് കൂടുതൽ ഒത്തിരി നാൾ ഇത് നല്ലതായിട്ട് ഉപയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ തന്നെ ആശംസിച്ചുകൊണ്ട് ബായ്.